अंडा लेके आइए थोड़ा इधर शहर का रूम है।
ഓക്കെ.
തണുപ്പില്ലേ?
ജാതിക്കാരെ കഴിക്കും, അല്ല വെളിയിൽ നിന്ന് ആളുകളെ അവർ അടുപ്പിക്കത്തില്ല.
ഇതേപോലത്തെ ഡബയ്ക്കകത്തിരിക്കുമല്ലേ?
ഇതാണ് വിജയിച്ചി. നമ്മ സാധാരണ നിങ്ങൾ ഇടല്ലോ.
ഇതേപോലത്തെ ഡബയ്ക്കകത്തിരിക്കും. ഈ എണ്ണ കുറച്ച് ഒഴിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട, ഇത് കത്തിയല്ല, അതിനകത്ത് പേടിച്ചാ കുറച്ചുകൂടി.
അത് ഐഫോൺ നല്ല ക്രാച്ചാണ് കേട്ടോ. ഐഫോണിന്റെ
അതെന്റെ കയ്യില് പൈസ ഇല്ലെങ്കിൽ ഐഫോണൊക്കെ കൊണ്ട് നടക്കാം.
നമ്മളെ പറയട്ട പറയട്ട മയോണൈസ്.
മതിയല്ലേ?
ഇതിലാണ് നമ്മുടെ ചിക്കൻ ഇരിക്കുന്നത്.
താഴെ
സോറി,
അത് ചിക്കനാ.
അത് ചിക്കനാ. ചിക്കൻ ആണ് നമ്മുടെ ഷിബു ഭായി
ഉണ്ട് കാണാനേ.
ഇവിടെ നമുക്ക് പേടിക്കണം. നമുക്ക് ഞാൻ ലൈസൻസ് നമുക്ക് സെറ്റപ്പ് ആക്കാലോ.
ശകൽ വീശുന്ന ആൾ.
വീശുന്ന
ഞാനാണ് ആ ഒരാള്.
നീ എവിടെ ഒരു സാധനമുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ
ഏതാ നമ്മള് പീഡിപ്പിച്ച് കിടത്തി. ഇനി കത്തി കേട്ടോട്ടല്ലേ നമ്മൾ കനലോടെ.
ചൂട് വേണ്ടി വരുമോ ഇനി? ചൂടിങ്ങി.
നമ്മളിങ്ങനെ വീസൂലേ?
ആ, അങ്ങനെ കൊടുക്കുമല്ലേ? വീശണമല്ലേ?
മറിച്ചിരുന്ന ഒരു സുനാപ്പി ഉണ്ടല്ലേ, അത് ഇല്ല അല്ലേ?
ഇല്ല.
എല്ലാം ഒരുമിച്ച് വയ്ക്കും.
ഉം, അതെ.
വീശുന്ന ആളിനവിടെ കിട്ടൂലല്ലേ?
വീശുന്ന കിട്ടില്ല.
ആ വേണ്ട, വീശുന്ന ആളിനെ വേണ്ട. കാരണം
നമ്മളിങ്ങനെ ആകാശവീതിയിലൂടെ പോയിട്ട് ഫോണൊക്കെ ചാടിക്കാത്ത അൽഫാം സേല. എന്റെ ഫോണ് പോയിടാ, എന്റെ ഫോണ് പോയടാ.
ഇല്ലേ? ഏ, ചൂടുണ്ട് ചൂടുണ്ട്. ആ കത്തി വരെ
കത്തുന്നു കത്തുന്നു. അത് വീശിന്റെ കൂടുതലാണ്ടാണ് അണയ്ക്കണ്ടേ?
വീസ ഒന്നും ചെയ്യാ, ഇത് എടുക്കുക.
ഓയിൽ എന്താണെന്ന് കൂടെ കാണില്ലേ?
അത് വേണം.
വേണ്ടല്ലേ?
ഈ മൂലൊക്കെ കുറച്ചിട്ടാണ് കയ്യടി ഫുള്ള് തീർക്കണ്ട നിങ്ങൾക്കുള്ളടി.
കലക്കാൻ
എന്താ? അപ്പൊ നമ്മുടെ ചിക്കൻ ഇതാ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത്
അധികം അധികം വേവും പാടില്ല ഈ സാധനം.
ചൂട് നിറത് കഴിക്കണടാ, സൂപ്പർ ചൂട് കഴിക്കണേ അല്ലേ? ആ കഴിക്കണേ ഇത് കുറച്ച് എടുക്കണം. ഞാൻ അടുത്തെടുത്തന്ന അമ്മേ എന്ത് ചൂടാ, ഓരോ ചൂട് കയറിയ തോന്നാ. ഇത് ഇട്ടിട്ട് വെച്ചാൽ ചൂടായിരുന്നു.
മാനത്തെ മാനത്തെ വാ, നമ്മളെ ചിക്കൻ ഇതാ എന്ത് നല്ല അടിപൊളി മൊരിഞ്ഞിട്ടുണ്ട്. ഇതാ അടുത്ത റൗണ്ട് വെച്ചോണ്ടിരിക്കുന്നു.
അതിനകത്ത് വരുന്ന കെട്ടുപോലെ വീശിക്കോ വീശിക്കോ നേരെ വീശിക്കോ.
അടാ കനലിട്ടില്ലല്ലേ? അത് തീർന്നറിയാം,
ഇത് അരി കൊണ്ടുപോയി പോയി അങ്ങനെ പറഞ്ഞത്.
നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോകാല്ലേ. അങ്ങനെ നമ്മുടെ അവസാനത്തെ രണ്ട് പീസും വേവാറായിട്ടുണ്ട്. അവിടെ ചെറിയൊരു തുളയൊക്കെ കാണാനുണ്ട്, എന്നാലും വൃത്തിയാടുന്ന
നല്ല പീസ് ചെയ്യാ ആ കാണണം അത്.
വീഴുന്നത് കേട്ടാ. നമ്മളത് നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? നമ്മളത് ഫുഡ് കഴിക്കാനുള്ള റാപ്പിംഗ് റോൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ
എടാ jiShnu ഒരാൾ വന്നാ ഇത് കുടുങ്ങി വെറുതെ. അത് ഇത് പ്രശ്നം, ഇതിന് ഇത് കൊടുക്കാൻ പാടില്ല.
ഏത് കൊടുക്കാൻ പാടില്ലെന്ന്.
ഇത് ഒട്ടിപ്പിടിക്കാൻ പാടില്ല.
ഇവൻ ടച്ച് ചെയ്തിട്ടാ വെക്കലിട്ടാ ചേട്ടാ, ഇത് വെക്കരുത്.
ഇല്ലില്ല,
നേരെ എടുത്തുകൊണ്ടോ വെച്ച് ഇരിക്കി ഇരിക്കി. ആ ഇനി ഇനി ആൾക്കാരുട്ടാ മൂന്നിന് വേണ്ടി.
അകത്തോട്ട് കേട്ടോ സാറേ. ആ സൈഡ് അകത്തോട്ട് വരുന്നേ.
ഇനി ഒന്നുകൂടി പുറത്തായ സെറ്റായി. ഇതിന് കാരണം ഇറക്കിയതിട്ടാ ഇതിന് ഫുഡൊക്കെ ഉള്ളതാണ്. ഒന്ന് ഒന്നുകൂടി പൂച്ച മക്കളെ തുടങ്ങുമ്പോ വരും.
പൂച്ച ഉണ്ട് ഇവിടെ.
ഒരു പാത്രം ഉണ്ടല്ലോ.
കൈ ഒട്ടിക്കണ്ടല്ലോ.
നിങ്ങൾ മൂന്നുപേര് ഇരിക്കുന്നുള്ളൂ, ഞാൻ ഇരിക്കുന്നില്ല. എനിക്ക് മഴയത്ത് പിന്നെ വലിയ പാടാണ്.
ഇവിടെ ഇരുന്ന അപ്പൊ തന്നെ നീക്കൊന്നുമില്ലല്ലോ, കുറച്ചേരം അങ്ങനെ ഇരിക്കാ.
അങ്ങനെ ഒക്കത്തില്ല, പാടാണ്.
ഏ
ഒറ്റയ്ക്ക് എനിക്ക് എല്ലാം പാടാണ്.
പിന്നെ ഞങ്ങൾ ഇത്ര ആൾക്കാരില്ലേ, എന്ത് പാട്?
നീ അങ്ങോട്ട് നീക്കിട്ടോ, എനിക്ക് ഞാൻ ഞാൻ ഇവിടെ നിന്നോ, എനിക്കതാണ്.
നാലുപേരല്ലേ നമ്മള്, നാലുപേരല്ലേ?
മൂന്ന്.
ऐसे किया ना।
ഹായ്.
കൂടി സാറേ.